ഓ ആ എടാ മോനെ, എന്തടേ അടിപൊളി. വാവ് വാവ് വാവ്. നിങ്ങളതൊന്ന് കണ്ടോക്കൂ. കൊണ്ടുവാ. അടിപൊളി. നമ്മൾ ഈ ഒരു രീതിയിലേക്ക് ഈ ഒരു ചെങ്ങാതിയെ കാണണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരാളാണ് സത്യം പറയാലോ. ഇദ്ദേഹം അസുഖമൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു വന്നപ്പോൾ ഒരു വല്ലാത്ത സന്തോഷമൊക്കെ മലയാളികൾക്ക് എല്ലാവർക്കും ഉണ്ടായതുപോലെ തന്നെ എനിക്കും ഉണ്ടായതാണ്. അദ്ദേഹത്തെ ഒരല്പം കൂടുതൽ അദ്ദേഹത്തിന്റെ അഭിനയത്തെ ഇഷ്ടപ്പെടുന്ന ഒരാളെന്ന നിലയ്ക്ക് എനിക്ക് നല്ലപോലെ ഉണ്ടായിട്ടുണ്ട് ഒരു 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 ഗൂസ് ബംസ്. ഇപ്പൊ അത് കൂടുതലുണ്ടാവുന്നതൊക്കെ കാണുമ്പോൾ ഒരു മടിയും കൂടെ തൻ്റെ ആ ഒരു എന്താ പറയുക ആ ഒരു ഡാൻസിൽ ആ സ്റ്റൈൽ ഓഫ് ഡാൻസ് ഒരു മടിയും കൂടാതെ അദ്ദേഹം കാണിക്കാൻ ഇപ്പോഴും തയ്യാറാകുന്നുണ്ടല്ലോ എന്നുള്ളതാണ്. എൻ്റെ സുഹൃത്തുക്കളെ, മമ്മൂക്കയുടെ ഈ അടുത്ത കാലത്ത് എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, മമ്മൂക്കയുടെ ഈ ഒരു ഗംഭീര സീന് ഞാൻ ചുമ്മാ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചതാണ് കേട്ടോ. എന്തായാലും ഈ വീഡിയോയുടെ അവസാനം ഇതിനേക്കാൾ ഒരു അശ്ലീലമായിട്ടുള്ള, എനിക്ക് പലപ്പോഴും അശ്ലീലം തോന്നാറില്ല, ഇനി നിങ്ങൾ എന്നെ കുറ്റം പറഞ്ഞ കുറ്റം പറഞ്ഞോളൂ, ഇതിനേക്കാൾ അശ്ലീലപരമായിട്ടുള്ള, ഇതിനേക്കല്ല, ഇതിനെ എന്താ പറയുക, അങ്ങനെ ഒരു കമ്പയർ ചെയ്യാൻ പറ്റില്ല, വളരെ അയ്യോ ഒരു അശ്ലീലമായിട്ടുള്ള സാധനം കൂടി ഞാൻ കാണിച്ചിട്ട് അവസാനിപ്പിക്കാം. ഇപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഗംഭീരമായിട്ട് ഇപ്പോൾ ചർച്ച എന്തെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഇതാണ്.
വാശിയാണ്. ഈ akhil marar സപ്പോർട്ട് ചെയ്യുന്ന അനുമോള് ജയിക്കുമോ, തൊപ്പി സപ്പോർട്ട് ചെയ്യുന്ന അനീഷ് ജയിക്കുമോ, നമുക്ക് ഇനി ഒന്ന് കാണാം. ഇത് വാശിന്റെ, ഇത് എന്റെ പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്. ഞാൻ കാര്യമില്ല. കള്ളത്തരം, പച്ച കള്ളത്തരം akhil marar എന്തിനു വന്നിട്ട് പറഞ്ഞു. ഇതെനിക്ക് അനീഷ് ജയിക്കണം.
സുഹൃത്തുക്കളെ, അഖിൽ മാരാരും ഈ തൊപ്പിയും തമ്മിലൊരു ഇഷ്യൂ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ നടക്കുന്നത്. akhil marar പച്ച കള്ളങ്ങൾ വന്നിരുന്ന് പറയുന്നു, അതും അനുമോൾക്ക് വേണ്ടിയിട്ട് PR work ചെയ്യുന്നു എന്നൊക്കെയാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. ലക്ഷക്കണക്കിന് രൂപയാണ് അത്ര അനുമോള് ഇപ്പോൾ ഈ ഒരു PR വർക്കിന് വേണ്ടി ഇറക്കിയിട്ടുള്ളത്. അതുമാത്രമല്ല, അനുമോള് big boss ഹൗസിലെ പല കാര്യങ്ങളും PR work ചെയ്യുന്ന ആളുകൾക്ക് എങ്ങനെയൊക്കെയോ എത്തിച്ചു കൊടുക്കുന്നു എന്ന് പറയുന്നൊരു മഹാ അപരാധം, അപരാധമല്ല, ഒരു വർത്തമാനം കൂടി നമുക്ക് കേൾക്കുന്നുണ്ട്. ഇത് പറയുന്നത് ഞാനൊന്നല്ല, ഇത് പറഞ്ഞത് നമ്മുടെ അക്ബറാണ്.
ഒക്കെ PR ഇട്ട് കൊടുക്കുക, ഒന്നുമില്ലാതെ എന്റെ നോട്ടം ശരിയില്ല എന്ന് പറഞ്ഞിട്ട് ഇട്ട് കൊടുക്കുക. ഞാൻ കുളിക്കില്ല, സ്മെല്ലാണ്, അതാണ് ഇതാണ്, ഡെയിലി കുളിക്കുന്ന ഞാൻ ഇതൊക്കെ PR ഇട്ട് കൊടുക്കുകയാണ് നമ്മൾ ഇങ്ങനെ ഓരോ സാധനം. നമുക്ക് ഉള്ളിലേക്ക് നല്ല സങ്കടം ഉണ്ട്, ഉള്ളില് തീർന്നു തുടങ്ങി 4 ദിവസമുള്ളൂ. പക്ഷെ ഒരു തേങ്ങ ചെയ്യാതെ വെറും PR-ന്റെ ബലം, കയ്യിൽ കാശിന്റെ ബലത്തില് കപ്പടിച്ച് പോകുന്ന ഇതാണ് അവളുടെ റിയൽ ഫേസ്. ഇവിടെ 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 തുറന്ന് കാണിക്കണതിന്റെ അങ്ങേയറ്റത്ത് ഞാൻ തുറന്ന് കാണിച്ചിട്ടുണ്ട്.
അതാണ്.
ഇനിയുള്ളതും കൂടി തുറന്ന് കാണിച്ചിട്ടേ പോവുള്ളൂ. കപ്പ് കോപ്പ് പോട്ടെ പുല്ല്, ഒരു തേങ്ങയില്ല, നമുക്ക് ഒരു തേങ്ങയില്ല.
ഫേക്ക് കളിച്ചും നമ്മളെ കരിവാരി തേച്ച് നമ്മളെ ക്യാരക്ടർ അസാസിനേഷൻ ചെയ്തിട്ടും അവളുടെ കയ്യിൽ കാശുണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മളെ.
സുഹൃത്തുക്കളെ, ക്യാരക്ടർ അസാസിനേഷൻ എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട നാറിത്തരം ചെയ്തൊരു വ്യക്തിയാണ് നമ്മുടെ അനുമോള്. അനുമോൾ ഒരു പക്ക സംകിണി ടൈപ്പ് സാധനമാണ് അനുമോള്. അനുമോള് ആ ഒരു പ്രോഗ്രാമിലേക്ക് വന്നതിന് ശേഷം നമുക്കറിയാവുന്നൊരു കാര്യം, അക്ബറിന്റെ നോട്ടം ശരിയല്ല, ഒരുമാതിരി പെണ്ണുങ്ങളെ കാണാത്ത മാതിരിയുള്ള നോട്ടം, സ്ത്രീകളുടെ മുലച്ചാല് നോക്കുക, തൊട നോക്കി ആസ്വദിക്കുക, ബട്ടക്സ് നോക്കി ആസ്വദിക്കുക, ഇതൊക്കെ ചെയ്യുന്നുണ്ട് അക്ബർ എന്ന് പറയുന്ന ആ ഒരു വൃത്തികേട് ആദ്യമായിട്ട് ബിഗ് ബോസിൽ കൊണ്ടുവന്നത് അനുമോളാണ്. കഴിഞ്ഞിട്ടില്ല കേട്ടോ. ആര്യനും ജിസേലും തമ്മിൽ ചുംബനകളികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സെക്ഷൽ റിലേഷൻ ഉണ്ട് ആ ബിഗ് ബോസിൽ പുതപ്പിൻ്റെ ഉള്ളിൽ എന്ന് പറയുന്ന ഒരു വർത്തമാനവും കൊണ്ടുവന്നത് അനുമോളാണ്. അനുമോൾ അത് പോയി എത്തിച്ചു നോക്കി, എന്നിട്ടൊക്കെ ഉണ്ടാക്കി വെച്ച നമ്മളെല്ലാവരും കണ്ടതാ. എന്നിട്ടും മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് അനാവശ്യമായിട്ട്, അവരെ പ്രണയബന്ധത്തിലേക്ക് അനാവശ്യമായിട്ട് ഇടപെടുന്നത് ഒരു തെറ്റാണെന്ന് ഇതുവരെയും big boss പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ big boss അവരെ കൊണ്ട് അത് പറയിപ്പിച്ചിട്ടില്ല. അങ്ങനെ ആണുങ്ങളെ മുഴുവൻ ഒരു പ്രതിസ്ഥാനത്ത് നിർത്തുന്ന ഒരു ഏർപ്പാട് തുടങ്ങിയിട്ടുണ്ട്. എന്നിവരെ ലക്ഷ്മി എന്ന് പറയുന്ന ഒരു പെണ്ണിനെ കൊണ്ട് അത് ഭീകരമായി ചോദ്യം ചോദിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചതും ഈ ഒരു അനുമോളാണ്. ക്യാരക്ടർ അസാസിനേഷൻ ഒരു തരത്തിലും ചെയ്യാൻ പാടില്ലാത്തതാണ്. എന്തായാലും ആ അനുമോൾക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ akhil marar പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അഖിൽ മാരാർക്ക് വല്ല പൈസയും ഇതിന്റെ ഭാഗമായിട്ട് കിട്ടിയിട്ടുണ്ടോ എന്നൊക്കെ ഇനിയിപ്പോ നമ്മൾ അറിയേണ്ടിയിരിക്കുന്നു എന്ന് മാത്രമാണ് എനിക്ക് പറയണത്. അങ്ങനെയാണെങ്കിൽ, അതായത് ഇങ്ങനെ പണം വാങ്ങിച്ചിട്ടാണ് ഇവന്മാർ ഇതൊക്കെ വിജയിക്കുന്നതെങ്കിൽ എളുപ്പല്ലേ
അപ്പൊ നിന്റെ തന്തേനാണ് ഞാൻ വിളിച്ചത്. നീ അത് വാപ്പാക്കെല്ലാം പറയുന്നത്. നിന്റെ തന്തക്ക് ഞാൻ വിളിച്ചില്ലല്ലോ, നിന്റെ തന്തക്ക് ഞാൻ വിളിച്ചില്ലല്ലോ അഖിലെ. നിന്റെ തന്തക്ക് ഞാൻ വിളിച്ചോ? നിന്റെ തന്തക്ക് ഞാൻ വിളിച്ചോ? എന്ത് സ്റ്റാൻഡേർഡാണ് നിനക്കുള്ളത്? നീ വലിയ ആധികാരികമായിട്ട് സംസാരിക്കുന്നുണ്ടല്ലോ. ഒരാളെ വിളിച്ചിട്ട് മാന്യമായിട്ട് സംസാരിക്കുമ്പോ അയാളെ തന്തക്ക് വിളിക്കലാന്നോടാ നിന്റെ മാന്യത? ഇതാണോടാ നിന്റെ സ്റ്റാൻഡേർഡ്? തോക്കുമ്പോ തന്തക്ക് വിളിക്കലാണോ നിന്റെ സ്റ്റാൻഡേർഡ്? നീ വലിയ ആധികാരികമായിട്ട് സംസാരിക്കുന്ന വലിയ കൊണാണ്ടറാണല്ലോ. നീ എന്താ മാന്യമായിട്ട് തിരിച്ച് സംസാരിക്കേണ്ടത്?
സുഹൃത്തുക്കളെ? ഈ ഒരു ലൈവില് നമ്മുടെ തൊപ്പി വരുന്നു. തൊപ്പി നമ്മുടെ അഖിൽമാരെ വിളിക്കുന്നു, സംസാരിക്കുന്നു. അഖിൽമാര് പോയി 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 അവസാനം നിർത്താൻ സാധിക്കാതെ തന്തയ്ക്ക് വിളി തുടങ്ങിയിരിക്കുന്നു. നമ്മുടെ തൊപ്പി ചോദിക്കുന്ന ഒറ്റ ചോദ്യമുള്ളൂ, എടാ തനിക്ക് അതൊക്കെ എന്ത് ക്രെഡിബിലിറ്റി ഉള്ളത്? ഒരു സമയത്ത് ഈ ഒരു ബിഗ് ബോസിന് മുഴുവൻ തെറി പറഞ്ഞിട്ട് അതൊക്കെ മോശം പരിപാടി എന്നൊക്കെ പറയുക, അവർ വിളിച്ച് അവിടെ പോയിട്ട് മത്സരിക്കാൻ പോവുകയും ചെയ്യുക. ഇങ്ങനെ ഡബിൾ സ്റ്റാൻഡേർഡ് അല്ലേ നീ എടുക്കുന്നത്? ആ നീ ഇപ്പോൾ പ്രവർത്തിക്കുന്ന അനുമോളെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അനുമോള് ഒരു വേഴ്സ് കഥാപാത്രമെന്നാണ് നമ്മുടെ തൊപ്പി പറയുന്നത്. തൊപ്പി പറയുന്നത് ജയിക്കുമെന്ന് തൊപ്പി പ്രതീക്ഷിക്കുന്ന ഒരാൾ അത് നമ്മുടെ അനീഷാണ്. അനീഷ് ജയിക്കുമ്പോൾ ഇയാള് എന്താ പറയുക, മറ്റാളുടെ ഇൻഫ്ലുവൻസ് കൊണ്ട് നമ്മുടെ അനുമോള് ജയിക്കുമെന്ന് മാത്രമാണ് നടക്കുന്നത്. പക്ഷേ അനുമോള് നമുക്ക് ഇതുവരെ അറിഞ്ഞിടത്തോളം മറ്റുള്ളവരുടെ ക്യാരക്ടേഴ്സിനൊക്കെ അസസൈൻ ചെയ്യാൻ വേണ്ടി നടക്കുന്ന ഒരു സ്ത്രീ മാത്രമായി കഴിഞ്ഞിട്ടുണ്ട്. ബൈ.